വയറുവേദന അസുഖകരവും ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും ചെയ്യും. വയറുവേദനയുടെ കാരണങ്ങളും ലക്ഷണങ്ങളും പ്രതിവിധികളും ഒന്ന് നോക്കാം. ദഹനക്കുറവ്, ശരീരഭാരം, ഗ്യാസ് തുടങ്ങിയവ കൊണ്ട് വയറുവേദന ഉണ്ടാകാം. ഭക്ഷ്യവിഷബാധയോ ബാക്ടീരിയൽ മൂലമുള്ള അണുബാധകൾ മൂലമോ വയറുവേദന ഉണ്ടാകാം. അൾസർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കുടൽ രോഗങ്ങൾ മൂലവും വയറുവേദന വരാം. ഹെർണിയയും വയറുവേദനയുണ്ടാക്കും. ചില ആൻറ്റിബയോട്ടിക്കുകൾ, വേദന സംഹാരികൾ തുടങ്ങിയവയും വയറുവേദനയുണ്ടാക്കുന്നവയാണ്. ടെൻഷൻ, മാനസിക സമ്മർദ്ദം എന്നിവ വയറുവേദന വർദ്ധിപ്പിക്കും. ഇനി ലക്ഷണങ്ങളൊന്ന് നോക്കാം. വയറിനുള്ളിൽ മൊത്തത്തിലായി വേദനയോ അസ്വസ്ഥതയോ ഉണ്ടാക്കാം. ഓക്കാനമോ ഛർദിയോ അനുഭവപ്പെടുന്നു. വയറു വീർത്തതായി അനുഭവപ്പെടുന്നു. വിശപ്പ് കുറയുകയും ഭക്ഷണത്തോടുള്ള താല്പര്യം കുറയുകയും ചെയ്യുന്നു. പനി വർദ്ധിക്കുന്നു. ദഹനത്തെ സഹായിക്കുന്നതിനും ദഹനക്കുറവ് പരിഹരിക്കുന്നതിനുമായി ധാരാളം വെള്ളം കുടിക്കുക. ചില ഭക്ഷണങ്ങൾ അലർജിയുണ്ടാക്കാം. അലർജിയുണ്ടാ കണ്ടെത്തി ഒഴിവാക്കുക. ഇഞ്ചി ചായ കുടിക്കുന്നത് നല്ലതാണ്. ചെറിയ വ്യായാമങ്ങൾ ശീലിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായി ധ്യാനം പോലെയുള്ളവ ശീലിക്കുക. വയറിൽ തുടർച്ചയായി അസ്വസ്ഥത, വേദന, ഛർദി, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, പനി എന്നിവ കാണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിച്ചിരിക്കണം. ഗുരുതരമല്ലാത്ത വയറുവേദന ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ നോക്കാം. ഉലുവ കഷായം വെച്ച് കഴിക്കുക. കറിവേപ്പില ചതച്ചിട്ട് കഷായം വെച്ച് കഴിക്കുക. ഇഞ്ചി നീര് ഇടിച്ചു പിഴിഞ്ഞ് ആ നീരിൽ ഉപ്പ് ചേർത്ത് ഇടയ്ക്കിടെ കഴിക്കുക. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒറ്റമൂലികളാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.